അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ദിവസവും അതോടൊപ്പം തന്നെ അറഫ ദിവസവുമാണ് അല്ലേ? നമ്മളെല്ലാവരും നിങ്ങളെല്ലാവരും നോമ്പെടുത്തിട്ടുള്ളവരായിരിക്കും. അള്ളാഹു നമ്മുടെ നോമ്പും അതുപോലെ തന്നെ നമ്മൾ ചെയ്ത അമലുകളൊക്കെ ഇന്നലത്തെ അറഫ രാവിലൊക്കെ ഒരുപാട് അമൽ അള്ളാഹുവിലേക്ക് നമ്മൾ ഓരോരുത്തരും ചെയ്തതൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ മനസ്സിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും എല്ലാം അള്ളാഹു തീർത്ത് സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹ് നൽകി അനുഗ്രഹിക്കട്ടെ. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് കടം വീട്ടാനുള്ളൊരു മാർഗം, ഹലാലായിട്ടുള്ളൊരു വഴി അവരുടെ മുന്നിൽ അള്ളാഹ് കാണിച്ചു കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. വെള്ളിയാഴ്ച ദിവസം അസറിൻ്റെ സമയം ദുആക്ക് ഉത്തരം കിട്ടുന്നൊരു ടൈമാണ്. ഞാൻ ഒരുപാട് വീഡിയോയിൽ നിങ്ങളോടൊക്കെ പറഞ്ഞതുമാണ് അല്ലേ? അപ്പം ആ ഒരു സമയം ചൊല്ലേണ്ട ഒരു ദിക്റാണ് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ആക്കുന്നത്. ആരും തന്നെ ആ ഒരു സമയം ഒരിക്കലും നിങ്ങൾ മിസ്സാക്കരുത്. ശരിയാണ്, നമ്മളൊക്കെ നോമ്പെടുത്തവരായിരിക്കും, മക്കളൊക്കെ നോമ്പെടുത്തിട്ടുണ്ടാവും, അവർക്കൊക്കെ ഭക്ഷണം ഉണ്ടാക്കുന്ന തിരക്കൊക്കെ ആയിരിക്കും. എന്നാലും ആ ഒരു അസർ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് സമയമൊന്ന് ചൊല്ലിയാൽ മതി. എന്നിട്ട് നിങ്ങൾ ആ ചൊല്ലിയ ഉടനെ ആയിട്ട് അള്ളാഹുവിനോട് മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ ദുആ ചെയ്യുക. ആ ദുആക്ക് നിങ്ങൾക്ക് ഉത്തരം കിട്ടും, അതുറപ്പാണ്. ചിലപ്പോൾ ഇന്ന് രാത്രി തന്നെ നിങ്ങൾ വിഷമിക്കുന്ന എന്ത് കാര്യത്തിനാണ് നിങ്ങളെ മനസ്സ് പ്രയാസപ്പെടുന്നത്, ആ ഒരു കാര്യം അള്ളാഹു സമാധാനത്തിലാക്കി തരും. അപ്പോൾ ഇൻഷാ അള്ളാ ഏതാണ് ദിക്ർ എന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കുന്നതായിരിക്കും. അത് സ്ക്രീൻഷോട്ടായിട്ട് നിങ്ങൾ എടുത്തു വെക്കുക. എന്നിട്ട് എങ്ങനെ ചൊല്ലണം എന്നറിയോ? ഞാൻ ഓരോ ദിക്റും സ്വലാത്തും ഒക്കെ പറയുന്ന സമയത്ത് ഞാൻ നിങ്ങളോട് പറയാറില്ലേ, തനിച്ചിരുന്ന്, അതായത് ഒരു അടഞ്ഞ റൂമിൽ ഒറ്റയ്ക്കിരുന്നു കൊണ്ട് മുന്നൂറ്റി അറുപതെണ്ണമാണ് ഈ ഒരു ദിക്റ് നിങ്ങൾ ചൊല്ലിത്തീർക്കേണ്ടത് കേട്ടോ. അപ്പം നിങ്ങളെ ആവശ്യം മുൻനിർത്തിക്കൊണ്ട്, ആഗ്രഹം മുൻനിർത്തിക്കൊണ്ട്, പ്രയാസം വെച്ചുകൊണ്ട്, അള്ളാനെ മനസ്സിലോർത്തുകൊണ്ട്, ഞാൻ നോമ്പുകാരിയാണ്, നോമ്പ് നോറ്റിട്ടാണ് ഞാൻ ഈ ഒരു ദിക്റ് ചൊല്ലുന്നത്, റബ്ബേ എൻ്റെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ, പല കാരണങ്ങൾ കൊണ്ടും എൻ്റെ മനസ്സ് വേദനിക്കുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട് റഹ്മാനെ, ഒരു സമാധാനമില്ലാത്ത ജീവിതമാണ് അല്ലാ, എന്തൊക്കെ തരത്തിലുള്ള വിഷമമാണ് പ്രയാസമാണ് നിങ്ങളെ മനസ്സിലുള്ളത്, ആ ഒരു കാര്യം നിങ്ങൾ അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തിക്കൊണ്ട് കണ്ണീരോടെ തന്നെ ദുആ ചെയ്യുക. ആ ദുആ ദുആ മഗ്‌രിബിൻ്റെ മുന്നേ ആയിട്ട് തന്നെ അതിന് നിങ്ങൾക്ക് ഉത്തരം കിട്ടുന്നതായിരിക്കും. മഗ്‌രിബ് ബാങ്കിൻ്റെ മുന്നേ ആയിട്ട് തന്നെ ആ ഒരു പ്രയാസം ആ ഒരു സമയത്ത് തന്നെ അള്ളാഹ് നിങ്ങൾക്ക് തീർത്ത് തരും. അതുകൊണ്ട് അറഫ നോമ്പ് നോറ്റവരാണ് നമ്മൾ ഓരോരുത്തരും. ഇപ്പം ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കേൾക്കുന്ന സമയത്ത് നിങ്ങളൊക്കെ നോമ്പുകാരായിരിക്കും അല്ലേ?
അപ്പോൾ ആ നോമ്പ് നോറ്റിട്ട് അസർ നമസ്കാരം കഴിഞ്ഞ് ഇനിയിപ്പോൾ നിസ്കാര പായയിൽ ഇരുന്നു കൊണ്ടാണ് നിങ്ങൾ ചൊല്ലുന്നത് എങ്കിൽ അങ്ങനെയും ചൊല്ലാം. അല്ല, നിസ്കാരം കഴിഞ്ഞിട്ട് എണീറ്റാണ് നിങ്ങൾ ചൊല്ലുന്നത് എങ്കിൽ അതൊക്കെ നമ്മൾ ഓരോരുത്തരുടെ സൗകര്യത്തിനനുസരിച്ച് ഒരു ഫ്രീ ആയിട്ടുള്ളൊരു ടൈമിൽ, അല്ലാണ്ട് വേറെ എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെ ഇടയിലായിട്ട് അസർ സമയമായല്ലോ എന്ന് കരുതി വന്നങ്ങോട്ട് ചെല്ലുക, ആ ഒരു രൂപത്തിലല്ല. മനസ്സൊക്കെ ഒരു ശാന്തമായിട്ട് ആ നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ചൊല്ലട്ടോ ഇൻഷാ അല്ലാ. അപ്പോൾ ഏതാണ് ദിക്ർ എന്നൊക്കെ ഞാനിതാ ഇവിടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. നമുക്ക് ഒരുമിച്ച് ഈ ഒരു ദിക്ർ ഒരു പതിനൊന്ന് പ്രാവശ്യം നമുക്ക് ഒരുമിച്ചിട്ട് ചൊല്ലാട്ടോ. എല്ലാവരും കൂടെയായിട്ട് ചൊല്ലുക ഇൻഷാ അല്ലാ. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. നമ്മൾ വിചാരിക്കുന്നത് പോലെയുള്ള ഉത്തരം നമുക്ക് നമ്മുടെ മനസ്സിൽ എന്ത് വേദനയോടെയാണ് ഈ ഒരു ദിക്ർ നിയ്യത്താക്കി ചൊല്ലുന്നത്, എന്ത് പ്രയാസം വെച്ചാണ് ഈ ദിക്ർ ചൊല്ലുന്നത്, ആ ഒരു കാര്യം അള്ളാഹു റാഹത്തിലാക്കി തരട്ടെ ഇൻഷാ അല്ലാ. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസും അലൈഹി മാ അനിത്തും അരീസും അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ഫൈൻ തവല്ലൗ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. ഓർമ്മയല്ലേ, കേട്ടതല്ലേ ദിക്ർ? ഞാൻ തന്നെ വീഡിയോയിൽ കുറച്ച് മുന്നേ ആയിട്ട് വീഡിയോയിൽ പറഞ്ഞൊരു ദിക്റാണിത്. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസും അലൈഹി മാ അനിത്തും അരീസും അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ഫൈൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. ഒന്നുകൂടെ നമുക്കൊക്കെ ഒരുമിച്ച് ചൊല്ലാം. ലഖദ് ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും ഹസീസും അലൈഹി മാ അനിത്തും അരീസും അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ഫൈൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം എന്ന ദിക്ർ ആയത്തുൽ ഹിർസ് എന്നാണ് ഇതറിയപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു ദിക്ർ അങ്ങോട്ട് നിയ്യത്താക്കിയിട്ട് മുന്നൂറ്റി അറുപത് തവണ, എത്രയാ മനസ്സിലായില്ലേ? മുന്നൂറ്റി അറുപത്, മൂന്ന് ആറ് പൂജ്യം തവണ നിയ്യത്താക്കി അസർ നമസ്കാരത്തിൻ്റെ ശേഷം എൻ്റെ ഉമ്മമാരെ എൻ്റെ സഹോദരിമാരെ നിയ്യത്താക്കിയിട്ട് നിങ്ങൾ ചൊല്ലിക്കോളി, ഫലം കിട്ടും ഉറപ്പാണ് കേട്ടോ. അതുപോലെ തന്നെയാണ് ഈ ഒരു ദിക്റും. ഈ ഒരു ദിക്റും നിങ്ങൾ ഓരോ നിസ്കാരത്തിൻ്റെ ശേഷം, ളുഹറിൻ്റെ ശേഷമായിട്ടും, ളുഹർ നിസ്കാരമൊക്കെ കഴിഞ്ഞ് അല്ലേ, അസറിൻ്റെ ശേഷം ചൊല്ലിക്കോളി, മഗ്‌രിബിൻ്റെ ശേഷമൊക്കെ ഈ ഒരു ദിക്റും ചൊല്ലുക. അതുപോലെ തന്നെ ഈ ഈ ദിക്റൊക്കെ ചൊല്ലിക്കഴിഞ്ഞിട്ടും ഇനി മഗ്‌രിബിൻ്റെ ശേഷമൊക്കെയായിട്ട് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് നിങ്ങൾ ചൊല്ലുക. നിങ്ങൾക്ക് കഴിയുന്നത്ര തവണ നിങ്ങൾ ചൊല്ലട്ടോ. അപ്പം നിസ്കരിക്കാത്തവർക്കും സ്വലാത്ത്, ഈ നിസ്കരിക്കാൻ പറ്റാത്തവരുണ്ടാവും അല്ലേ? നോമ്പ് നോൽക്കാൻ എനിക്ക് പറ്റിയില്ലല്ലോ, എനിക്ക് നിസ്കരിക്കാനും പറ്റുന്നില്ല, ഖുർആൻ എടുക്കാനും പറ്റുന്നില്ല, അങ്ങനെ ആകെ ടെൻഷനുള്ളവരുണ്ടാവും. അപ്പോൾ ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലിക്കോളിട്ടോ. ഇബ്രാഹിമിയ സ്വലാത്ത് ഒരുപാട് മഹത്വമാണ്. ഇബ്രാഹിമിയ സ്വലാത്ത് നിയ്യത്താക്കിയിട്ട് നിങ്ങൾക്ക് ചൊല്ലാം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. ഇബ്രാഹിമിയ സ്വലാത്ത് നിസ്കരിക്കാൻ പറ്റാത്തവർ ഈ ഒരു സ്വലാത്തും ചൊല്ലിക്കോളി. അസർ നമസ്കാരത്തിൻ്റെ ശേഷമോ നിങ്ങൾക്ക് കഴിയുന്ന സമയത്ത് എത്ര എണ്ണമാണ് നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയുന്നത് ആ ഒരു എണ്ണം നിങ്ങൾ പതിനൊന്ന് തവണയോ അല്ലെങ്കിൽ മുപ്പത്തിമൂന്ന് തവണയോ ഒക്കെ നീയത്താക്കിയിട്ട് ചൊല്ലിക്കോളി. അപ്പം ഇന്ന് ഞാൻ നിങ്ങളോട് ഈ ക്ലാസ്സിൽ പറയാൻ വന്ന കാര്യം ഈ ഒരു ദിക്റാണ്. ഈ ഒരു ദിക്റ് നിങ്ങളാരും മറന്നു പോവണ്ട. ഒരുപാട് ടെൻഷനും പ്രയാസവും പറയുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. അപ്പോൾ ഇന്നലെ ഒരു സഹോദരി വാട്സപ്പിലൂടെ ആയിട്ട് ഞാനൊരു സ്വലാത്ത് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലായിരുന്നു, മാനസിക മനസ്സിലെ പ്രയാസം മാറാനുള്ളൊരു സ്വലാത്ത്, അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അതിരിക്കിനി യാ റസൂലല്ലാ എന്ന സ്വലാത്ത്. ആ ഒരു സ്വലാത്ത് ഞാൻ വീഡിയോയിൽ പറഞ്ഞൊരു സ്വലാത്താണ്. നമ്മുടെ മനസ്സിലെന്തെങ്കിലും വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു സ്വലാത്ത് അങ്ങോട്ട് ചൊല്ലിക്കോളി, മുന്നൂറ്റി പതിമൂന്ന് തവണ ഓരോ ദിവസം വെച്ച് എന്ന്. അങ്ങനെ അൽഹംദുലില്ലാ ഒരു സഹോദരി ഇന്നലെ പറഞ്ഞ കാര്യമാണ് കേട്ടോ. അപ്പം ഇരുപത്തി ഒന്നാമത്തെ ദിവസമോ ഇരുപത്തി രണ്ടാമത്തെ ദിവസമോ തുടർച്ചയായിട്ട് ചൊല്ലിപ്പോന്ന് ഇപ്പം അൽഹംദുലില്ലാ അവരുടെ ഭർത്താവ് വിസ ശരിയായി, ജോലി ശരിയായി. നാളെ, ഇന്നലെ പറഞ്ഞതാണ്, നാളെയാണ് വിദേശത്തേക്ക് പോവാണ് ജോലിക്ക് എന്ന്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അപ്പം അവർ ആ ഒരു തുടരെയായിട്ടത് ചൊല്ലി നിർത്തി വെക്കാണ്ട്. ചിലരിങ്ങനെയാണ് പറഞ്ഞു കൊടുക്കുന്ന ദിക്റായാലും സ്വലാത്തായാലും ഒക്കെ ഒരു രണ്ടോ മൂന്നോ ദിവസം ചൊല്ലി നോക്കും, എന്നിട്ട് ഇതൊന്നും വെറുതെ ഫലം കിട്ടിയില്ല, ഞാൻ എത്രയോ ചൊല്ലി എന്ന് പറഞ്ഞ്. അപ്പം അവർക്കിപ്പോൾ ഇന്നലെ പറഞ്ഞ ഒരു സഹോദരി നിർത്താതെ ഇരുപത്തി രണ്ടാമത്തെ ദിവസമാണ് അവർക്കതിനുള്ള ഫലം കണ്ടത്. അത്രക്കും മനസ്സിൽ പ്രയാസം വെച്ച് അവർക്ക് ഖുർആൻ ശരിക്കും ഓതാൻ അറിയാത്ത ഒരാളാണ്, അതുപോലെ തന്നെ ദിക്റുകളൊന്നും അങ്ങനെ അറിയാത്ത ആളാണ്, മദ്രസയിലൊന്നും പഠിച്ചിട്ടില്ല, അങ്ങനത്തെ പോയി പഠിച്ചിട്ടുള്ള ഒരു അറിവൊന്നുമില്ല. എന്നിട്ട് മലയാളത്തിലായിട്ട് ഞാൻ അന്ന് പറഞ്ഞിട്ടുള്ള സ്വലാത്ത് എഴുതിയെടുത്തു ആത്മാർത്ഥതയോടു കൂടി അതിൽ വിശ്വാസം മനസ്സിൽ വെച്ച് ആ ഒരു വിശ്വാസത്തോടു കൂടി ചൊല്ലി അള്ളാഹ് അതിനുള്ള ഫലം കാണിച്ചു കൊടുത്തു. അൽഹംദുലില്ലാ. ഇത് ഓരോരുത്തരും അറിയേണ്ടതാണ്. കാരണം ഒരുപാട് പേർക്ക് ഞാൻ ഓരോ ദിക്റായിട്ടും സ്വലാത്തായിട്ടും ഒക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. ചിലരൊക്കെ ഫലം കിട്ടിയിത്ത, എന്നെ ഇന്നാലിന്ന കാര്യം നടന്നു കിട്ടിയിത്ത എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ചിലർക്കാണെങ്കിൽ എനിക്ക് ഫലം കിട്ടിയിട്ടില്ല, ഒരുപാട് ഞാൻ ചെയ്തു നോക്കുന്നുണ്ട്, ഇത്താൻ്റെ വീഡിയോ ഫുള്ളായിട്ട് ഞാൻ കേൾക്കാറുണ്ട്, ഓരോ ദിവസവും പറയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു നോക്കാറുണ്ട്, എനിക്കിതുവരെ ഫലം കിട്ടിയിട്ടില്ല, അങ്ങനെ പറയുന്നവരുണ്ട്. അതെന്താണെന്നറിയോ? മനസ്സിൽ വിശ്വാസമില്ലാതെയാണ് ചൊല്ലി നോക്കുന്നത്. ഒരു വേണോ വേണ്ടേ എന്നുള്ളൊരു മട്ടോട് കൂടിയിട്ടാണ് അതൊക്കെ ചെയ്തു നോക്കുന്നത്. പിന്നെ അള്ളാഹുവിലേക്ക് മനസ്സ് കൊടുത്ത് അള്ളാഹിലേക്ക് വിശ്വാസം വെച്ച് കൊടുക്കണം. എൻ്റെ എനിക്ക് വിശ്വാസം വെച്ചിട്ടല്ല, അള്ളാഹുവിലേക്ക് വിശ്വാസത്തോടു കൂടി അള്ളാഹുവിലേക്ക് ദിക്റായിട്ടും മുത്ത് ഹബീബിൻ്റെ പേരിലായിട്ട് സ്വലാത്തുമാണ് നിയ്യത്താക്കി നമ്മളൊക്കെ ചെയ്തു നോ ചൊല്ലി നോക്കുന്നത് അല്ലേ? ഖുർആനിലെ ആയത്തല്ലേ നമ്മൾ നിയ്യത്താക്കി ചൊല്ലുന്ന ഓതുന്നത്, അതുപോലെ സ്വലാത്തല്ലേ നിയ്യത്താക്കി ചൊല്ലുന്നത്, അള്ളാഹ്ക്കു വേണ്ടി ദിക്റല്ലേ നമ്മൾ നിയ്യത്താക്കി ചൊല്ലുന്നത്, അള്ളാഹുവിന് വേണ്ടി നിസ്കാരം നിസ്കരിക്കുന്നുണ്ട്, തഹജ്ജുദ് നിസ്കാരം, ഫർള് നിസ്കരിക്കുന്നുണ്ട്, സുന്നത്ത് നിസ്കരിക്കുന്നുണ്ട്, അള്ളാഹ്ക്ക് വേണ്ടി നോമ്പെടുക്കുന്നുണ്ട്. അതൊക്കെ ആ ഒരു രീതിയിലായിട്ട് മനസ്സിൽ വിശ്വാസത്തോടു കൂടി ചെയ്താൽ തീർച്ചയായും അതിനൊക്കെ ഫലം കിട്ടും. അല്ലാതെ അള്ളാഹ് ഒരാൾക്ക് ഫലം കൊടുക്കും, ഇന്നയാൾക്ക് ഫലം കൊടുക്കില്ല, അങ്ങനെയൊന്നും അള്ളാഹ് അള്ളാഹ് ചെയ്യില്ല. അതൊക്കെ മനുഷ്യന്മാർക്കിടയിലാണ്. പണമുള്ളവർ ഒരു കണ്ണുകൊണ്ട്, പണമില്ലാത്തവരെ വേറൊരു കണ്ണുകൊണ്ട്, അങ്ങനെയുള്ള കാഴ്ചകളൊക്കെ നമ്മൾ മനുഷ്യന്മാർക്കാണുള്ളത്. അല്ലാതെ അള്ളാൻ്റെ അടിമകളാണ് നമ്മൾ ഓരോരുത്തരും. നമ്മൾ ഓരോരുത്തരും റോഡുമ്മേൽ കിടന്നുറങ്ങുന്നവരും അള്ളാൻ്റെ അടിമകളാണ് അല്ലേ? അതൊക്കെ അള്ളാഹ്ക്ക് ഒരേപോലെയാണ്. പണക്കാരെ അള്ളാഹ്ക്ക് വ്യത്യാസമില്ല, പാവപ്പെട്ടവരെ വേറൊരു കണ്ണോടല്ല കാണുന്നത്, റോഡുമ്മേൽ കിടക്കുന്നവരെ വേറൊരു കണ്ണോടല്ല കാണുന്നത്, എല്ലാം അള്ളാൻ്റെ അടിമകളാണ്. അതുകൊണ്ട് ഏത് ദിക്റായാലും ഏത് സ്വലാത്തായാലും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ ഈ പറഞ്ഞു തരുന്ന ഓരോ കാര്യവും നിങ്ങൾ മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടി ചൊല്ലിയാലും ഓതിയാലും പെട്ടെന്നതിന് ഫലം കിട്ടും, അത് ഉറപ്പാണ്, ഒരു സംശയവും വേണ്ട. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞ ഈ ഒരു ദിക്റ് നിങ്ങൾ ഒരിക്കലും പാഴാക്കി കളയാതെ അസർ നമസ്കാരത്തിൻ്റെ ശേഷമായിട്ട്, ആ നിസ്കാരപ്പായയിലിരുന്നാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ നിങ്ങളെ സൗകര്യത്തിനനുസരിച്ച് ഒരു മഗ്‌രിബ് ബാങ്കിൻ്റെ മുന്നേയൊക്കെ ആയിട്ട് ചൊല്ലിത്തീർക്കുക. ഇൻഷാ അല്ലാ അള്ളാഹുവെ നമുക്കതിന് ചൊല്ലാനുള്ള ഭാഗ്യം നൽകട്ടെ, തൗഫീക്ക് നൽകട്ടെ. എല്ലാവരും ഇപ്പോൾ നോമ്പിലായിരിക്കും. അള്ളാഹു നമ്മുടെ നോമ്പ് സ്വീകരിക്കട്ടെ, നമ്മൾ നിസ്കാരങ്ങൾ സ്വീകരിക്കട്ടെ, നമ്മൾ ചൊല്ലുന്ന ദിക്റുകളെല്ലാം അള്ളാഹു സ്വീകരിക്കട്ടെ. ഇന്ന് ദുനിയാവുന്ന നാളെ ആഖിറത്തിൽ നമുക്ക് ഉപകരിക്കുന്ന അമലാക്കി അള്ളാഹ് മാറ്റിത്തരട്ടെ. അപ്പോൾ എല്ലാവരും ഞാനിവിടെ കാണിക്കുന്നുണ്ട്, ഈ ദിക്ർ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെക്കുക, അല്ലെങ്കിൽ മലയാളത്തിലായിട്ട് എഴുതിയെടുക്കുന്നവർ അങ്ങനെ എഴുതി കൊടുക്കുക. ഞാനിപ്പോൾ പറഞ്ഞില്ലേ നേരത്തെ, ആ ഒരു സഹോദരിക്ക് മല അറബി വായിക്കാൻ കഴിയില്ല, എന്നിട്ട് അവൾ പിന്നെ മലയാളത്തിലായിട്ടാണ് എഴുതിയെടുത്തത്. അവരെന്നോട് ആ സ്വലാത്ത് പറഞ്ഞു തന്നപ്പോഴാണ്, ഞാൻ ഒരുപാട് സ്വലാത്തൊക്കെ പറഞ്ഞതാണ്. അപ്പോൾ ഏത് സ്വലാത്താന്ന് എനിക്ക് തന്നെ കൺഫ്യൂഷനാണ്. അപ്പോൾ അവൾ അവൾ തന്നെ ആ സ്വലാത്ത് ചെല്ലുമ്പം തന്നെ എനിക്ക് മനസ്സിലായിട്ടുണ്ട് സ്വലാത്ത് ചൊല്ലാൻ കഴിയുന്നില്ല. സ്വലാത്ത് അല്ല അല്ലാഹുമ എന്നാണ് ചൊല്ലുന്നത്. അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായിട്ടുണ്ട് അവർക്ക് അറബി ശരിക്ക് വായിക്കാൻ അറിയില്ല എന്ന്. അപ്പോൾ അത്രത്തോളം മനസ്സിൽ വിശ്വാസത്തോടു കൂടി ചൊല്ലി അവരുടെ കാര്യം അള്ള സാധിപ്പിച്ചു കൊടുത്തു. ഇനിയും ഭർത്താവ് ഗൾഫിൽ പോവാണ്, ഇന്നോ നാളെയോ എന്നാണ് പറഞ്ഞത്. നല്ല ജോലിയും അവരുടെ പ്രയാസങ്ങളും എല്ലാം മാറ്റി നല്ല ഉയർച്ചയിൽ അള്ളാഹു അവരെയും നമ്മളെയും എല്ലാവരെയും എത്തിക്കട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് എല്ലാവരും ആത്മാർത്ഥമായിട്ട് ചെയ്തു നോക്കട്ടെ. ഓരോ കാര്യങ്ങൾ പറയുന്ന സമയത്ത് നല്ല വിശ്വാസത്തോടു കൂടിയിട്ട് നിങ്ങൾ ചെയ്തു നോക്കുക. അതിന് തീർച്ചയായിട്ടും അള്ളാഹ് ഫലം തരും, കാണിച്ചു തരും, അത് ഉറപ്പാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.